ഇന്ന് രാവിലെ എണീക്കുമ്പോഴത്തേക്ക് നമ്മുടെ മുറ്റം നിറയെ വെള്ളമാണ്. അപ്പം ഒരു സ്ലോപ്പ് പോലെ ആയതുകൊണ്ട് ഒരു ഭാഗത്ത് മൊത്തം വെള്ളം കെട്ടി നിൽക്കുന്ന നല്ല മഴയാണ്.
വെള്ളം കെട്ടി നിന്നാ ഉടനെ അവിടെ പ്രളയം വരുമോന്നറിയില്ല.
രാവിലെ എന്ന് വെച്ചാൽ മഴേൻ്റെ സൗണ്ടായിട്ട് ഞങ്ങൾ പേടിച്ച് പോയി. ശക്തമായിട്ടാണ് മഴ പെയ്യുന്നത്. അപ്പോഴത്തേക്ക് രാവിലെ നോക്കുമ്പോഴത്തേക്ക് ഇതാ ഓല വീണിട്ടുണ്ട്, അതും ഇതൊക്കെ പൊട്ടി വീണിട്ടുണ്ട്, പുറകിലൊക്കെ മരം പൊട്ടി വീണിട്ടുണ്ട്. അപ്പോൾ ഇതാ മാളും ഇതാ ഒച്ച കേട്ടിട്ട് മഴേൻ്റെ ആ കാറ്റിൻ്റെ ഒക്കെ ഒച്ച കേട്ടിട്ടാണ് ഉറക്കം എണീറ്റ തന്നെ. അപ്പോൾ എണീച്ച ഉടനെ തന്നെ അവൾ പല്ലുപോലും തേച്ചില്ല, ഒരു മുഖം പോലും കഴുകിയില്ല. അപ്പോൾ തന്നെ തോണി ഉണ്ടാക്കിയിട്ട് വെള്ളത്തിലൊഴുക്കാന്ന് പറഞ്ഞ് കുടയൊക്കെ എടുത്തിട്ട് ഇറങ്ങി. അപ്പോൾ കുഞ്ഞു കുഞ്ഞു തോണി ഉണ്ടാക്കുന്നുണ്ട്. തോണിയൊക്കെ ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ പഠിച്ചു കേട്ടോ. കാരണം 3-4 ദിവസമായി തുടങ്ങിയ മഴയല്ലേ, ആദ്യത്തെ ദിവസം തൊട്ടിട്ട് പ്രാക്ടീസായി. ഇപ്പോൾ ഈസി ആയിട്ട് തോണി ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പം വെള്ളത്തിലങ്ങ് പോകുന്നുണ്ട്. ഇപ്പം ഒന്ന് ശക്തി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ പുറത്തിറങ്ങിയത്. ഭയങ്കര കാറ്റൊക്കെ ആയിരുന്നു. അപ്പം ഒന്നും പറയാനില്ല. ഏതായാലും നമ്മുടെ നാട്ടിൽ കാലവർഷം വന്നു തുടങ്ങി. അത് ഭയങ്കര ശക്തിയായിട്ടാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അപ്പം ഇത് ഒരുപാട് വെള്ളമുണ്ട്. അപ്പോൾ വെള്ളത്തിൽ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തോണിയിടുന്നുണ്ട്. അപ്പോഴത്തേക്ക് അച്ഛൻ ഇറങ്ങിയിട്ട് എല്ലാം എന്തൊക്കെയോ പൊട്ടി വീണ ഓലയൊക്കെ എടുത്ത് മാറ്റി. ഇനി വെള്ളം പോകാൻ വഴിയുണ്ടാക്കണം. അപ്പോൾ അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് രാവിലെ തന്നെ. അല്ലെങ്കിൽ ആ മതിലൊക്കെ പൊട്ടിപ്പോവില്ലേ. അപ്പം വെള്ളം ഫുള്ള് കെട്ടി നിൽക്കുവാന്ന്, അങ്ങനെ അത് പോകുന്നില്ല. അപ്പം അങ്ങനെയാണ് ചെയ്യുന്നത്. നോക്കി കിണറിൽ വെള്ളം നോക്കി ഒരു നമ്മുടെ കൈ ഇട്ടാൽ അവിടെ മുട്ടും കേട്ടോ. ഒന്ന് ചെരിഞ്ഞങ്ങ് മുട്ടിയാൽ നമുക്ക് കൈ കൊണ്ട് വെള്ളം എടുക്കാം. ആ രീതിയിൽ വെള്ളം പൊങ്ങി വന്നിട്ടുണ്ട് കിണറിൽ. ഈ തവളയുണ്ടാ പൊങ്ങി കിടക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതാ കുണ്ടിലും അവിടെ ഇവിടെയൊക്കെ വെള്ളം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തെന്നറിയില്ല, വെള്ളം ഇറങ്ങി പോകുന്നില്ല, ഇങ്ങനെ നിൽക്കുവാന്ന്, ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മണ്ണിൻ്റെ അടിയിലേക്ക് അങ്ങ് ഇറങ്ങി പോകുന്നില്ല വെള്ളം. എന്താണെന്നറിയില്ല, ഇപ്രാവശ്യത്തെ മഴ എന്താ ഇങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം ഏതായാലും ജൂണിലെ അവധിക്ക് വന്നു, അത് നല്ല രീതിയിൽ അങ്ങ് മഴ വന്ന് പോകണം എന്നാണ്, പ്രളയം ഉണ്ടാവില്ലേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. കാരണം പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, മഴ പെയ്ത് കഴിഞ്ഞ് ഇപ്പം വെയിലൊക്കെ വന്നിട്ടുണ്ട്, അപ്പോഴത്തേക്കും വെള്ളം പോകുന്നുണ്ട്. ആ ഒരു സമയത്താണ് കെട്ടി നിൽക്കുന്നത്. അപ്പം പക്ഷെ പെയ്യുന്ന മഴ ഭയങ്കര ശക്തമായിട്ടാണ് പെയ്യുന്നത്. സാധാരണ രീതിയിൽ അങ്ങനെയല്ലല്ലോ പെയ്യൽ. നമ്മൾ ജൂണിലെ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സുഖമല്ലേ മഴയത്ത്. ഇത് വെച്ചാൽ മഴ കാണുമ്പോൾ പേടിയാവുക ചെയ്യുന്നത് അങ്ങനെ. അപ്പം വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പം ബായ്.